നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എഴുന്നേറ്റു. ഇനി വേദയെ എഴുന്നേൽപ്പിക്കുന്ന ജോലിയാട്ടോ. ഞാൻ 5:45 അലാം വെച്ചാണ് എഴുന്നേൽക്കുന്നത്. 6 മണി വരെ ഫോണൊക്കെ സ്ക്രോൾ ചെയ്ത് ഇൻസ്റ്റാ, ഫേസ്ബുക്ക്, യൂട്യൂബ് എല്ലാം മാറി മാറി വാട്സാപ്പൊക്കെ നോക്കി 6 മണി വരെ കിടക്കും. എന്നിട്ട് പതിയെ എഴുന്നേറ്റ് ബ്രഷൊക്കെ ചെയ്ത് വന്നിട്ട് ഒരു 6:15 ആകുമ്പം വേദയുടെ അടുത്ത് വരും. വേദയുടെ അടുത്ത് വന്ന് പിന്നെ ഒരു 10 മിനിറ്റ് വേദയായിട്ടുള്ള മൽപ്പിടുത്തമാണ്. എഴുന്നേക്ക് വേദ, എഴുന്നേക്ക് വേദ, എഴുന്നേൽക്ക് വേദ എന്നൊക്കെ പറഞ്ഞ് വേദ എഴുന്നേൽപ്പിച്ചിട്ട് താഴെ പോവും. ചിലപ്പോൾ വേദ വീണ്ടും കിടന്ന് ഉറങ്ങും കേട്ടോ. എന്തായാലും 7 മണിയൊക്കെ ആകുമ്പോഴേക്കും വേദ റെഡിയായി വരും താഴേക്ക്. ഞാൻ വേദ എഴുന്നേൽപ്പിച്ചിട്ട് പോയിട്ട് അവൾ വീണ്ടും അങ്ങനെ കണ്ണുടച്ച് കിടന്നങ്ങ് ഉറങ്ങും കേട്ടോ. പിന്നെ ഒരു 6:30 6:45 ഞാൻ ഇവിടെ കിടന്ന് കീറി വിളിക്കാൻ തുടങ്ങും. വേദ വേദ എഴുന്നേൽക്ക് വേദ, എഴുന്നേൽക്ക് വേദ എന്ന് പറഞ്ഞ് വിളിക്കും. വേദ എഴുന്നേറ്റില്ലെങ്കിലും ഈ ഏരിയയിലുള്ള ബാക്കി എല്ലാ കുട്ടികളും ആൾക്കാരും എഴുന്നേൽക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഇവിടെ കിടന്ന് കീറി വിളിക്കുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ ബീഫൊക്കെ വാങ്ങിച്ച് വെച്ചല്ലോ, ബീഫല്ലല്ലോ പോത്തൊക്കെ വാങ്ങിച്ച് വെച്ചല്ലോ. അപ്പോഴേക്കും ഈ ഏട്ടൻ വന്നില്ല. അപ്പോൾ രാത്രി വന്നില്ല. രാത്രി 11 അല്ല 1 മണി എന്തോ ആയി ഇന്നലെ വന്നപ്പോഴേക്കും ലേറ്റായി. അപ്പോൾ അവിടെ നിന്ന് കഴിച്ചിട്ട് വരുമെന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ ചെറുതായിട്ട് ദേഷ്യം വന്നു. നല്ല റെസ്റ്റ് എടുക്കാണ്ട് ഞാനാണ് ഏട്ടന് വേണമെന്ന് പറഞ്ഞിട്ട് ആ സാധനം വാങ്ങിച്ചുകൊണ്ടുവന്ന് പാടുപെട്ട് 2 മണി വരെ നിന്ന് വെച്ചപ്പോഴേക്കും പറയുന്നു ഇല്ല, കഴിക്കാനുണ്ടാവില്ല എന്ന്. അങ്ങനെ എനിക്കങ്ങ് ദേഷ്യം വന്നു. ഞാൻ പിന്നൊന്നും പറഞ്ഞില്ല. എന്നിട്ട് ഇതേ രാവിലെ ആ പോത്തിനെടുത്ത് ആദ്യം ചൂടാക്കാമെന്ന് കരുതി. പിന്നെ കുറച്ച് ബദാം എടുത്ത് തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ടിട്ടാണ് കിടന്നത്. അതിനെ പൊളിച്ചെടുക്കുകയാണ്. ബീഫിനെ ഒന്ന് ചൂടാക്കി വെക്കാൻ കാരണം ഇന്നലെ വൈകിട്ടൊരു 6 മണിയൊക്കെ ആയപ്പോൾ ഞാൻ വച്ചു കേട്ടോ. പിന്നീട് ഞാൻ ചൂടാക്കിയില്ല. വേദയ്ക്ക് അതിൽ നിന്ന് കുറച്ചെടുത്ത് ബ്രെഡും ബീഫും കൂടെ കൊടുത്തു. പിന്നെ ഞാൻ ചൂടാക്കിയതേ ഇല്ല. അപ്പോൾ രാവിലെ എണീറ്റപ്പാടെ തന്നെ ചൂടാക്കാമെന്ന് കരുതി. എന്തായാലും ഇനി എൻ്റെ ഒരു കുഞ്ഞ് സ്കിൻ കെയർ കണ്ടിട്ട് നമുക്ക് ബാക്കി വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. ഇതൊരു പഴയ വീഡിയോ കേട്ടോ. അതിന് ഞാൻ ഇങ്ങോട്ടേക്ക് കുത്തിക്കയറ്റിയതാണ്. ആവശ്യമുള്ളവർക്ക് കാണാം, ഇല്ലാത്തവർക്ക് കളയാം.
എപ്പോഴും നമ്മൾ നമ്മുടെ സ്കിന്നിൻ്റെ കാര്യത്തിൽ കൂടുതൽ കെയർ കൊടുക്കുക. അതിന് ഫസ്റ്റ് നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അതിനുശേഷം മാത്രം പ്രോഡക്ട്സ് യൂസ് ചെയ്ത് തുടങ്ങുക. ഇപ്പം നമ്മൾ പുറത്തൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ പോയെന്ന് വയ്ക്കുക, നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് പോകും ഇല്ലേ? പക്ഷേ ഇവിടെ ക്യൂർ സ്കിന്നിൻ്റെ ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ സ്കിൻ എക്സ്പേർട്സ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കഴിയും വരെ ഫ്രീ ആയിട്ടായിരിക്കും ചെയ്തിരുന്നത് കേട്ടോ. കാശൊന്നും വാങ്ങില്ല. ഈ CureSkin പ്രോഡക്ട്സ് യൂസ് ചെയ്ത ശേഷം എൻ്റെ ഫേസിൽ വന്ന മാറ്റം ഞാൻ നോട്ടീസ് ചെയ്ത പോലെ തന്നെ നിങ്ങളൊക്കെ നോട്ടീസ് ചെയ്തിട്ടുണ്ടാവില്ലേ? So CureSkin products are really value for money. പിന്നെ അതുപോലെ നമ്മൾ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്ത ശേഷം നമ്മുടെ സ്കിൻ എക്സ്പേർട്സ് അഡീഷണൽ ടിപ്സൊക്കെ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. അതായത് ഡയറ്റ് പ്ലാൻ, എത്ര വെള്ളം നമ്മളൊരു ദിവസം കൺസ്യൂം ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം പ്രോഡക്ട്സ് വാങ്ങിയെന്നിരിക്കട്ടെ, അതൊരു 3 മാസം വരെയൊക്കെ പോവും കേട്ടോ. അതുകൊണ്ട് അതൊരു വർത്ത് പർച്ചേസിങ്ങും ആണേ. എന്തായാലും ഞാൻ CureSkin ആപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് അവിടെ നിന്ന് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാമേ. അതുപോലെ ഒരു Coupon code ഉണ്ട്, അതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. ആ കോഡ് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് 100 ഓഫായിട്ട് കിട്ടും കേട്ടോ.
ശരി, അപ്പോൾ നമുക്ക് ബാക്കി നമ്മുടെ വിശേഷത്തിലേക്ക് പോകാം. ഓക്കെ, എന്നിട്ട് ബീഫെല്ലാം ചൂടാക്കാൻ വെച്ചിട്ട് ബദാമിനെ പൊളിച്ചെടുത്തു. അപ്പോൾ ബീഫ് ചൂടാക്കാൻ വെച്ചപ്പോൾ ഞാൻ ഏട്ടനൊരു 7, 7:30 മണിയൊക്കെ ആയപ്പോൾ ഒന്ന് ഉറക്കം എണീറ്റ് വന്നു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഏട്ടനെ കരുതിയല്ലേ ബീഫ് വെച്ചത്, എന്നിട്ട് വലിയ കഷ്ടമായിപ്പോയി എന്നൊക്കെ പറഞ്ഞു രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം ഇന്നലെ നനച്ച് വെച്ച പുട്ടിൻ്റെ മാവുണ്ടല്ലോ, അതിനെടുത്ത് ആവി കയറ്റി പോത്തും കൂടി കൊടുക്കാമെന്ന് കരുതി. ഓക്കെ, അപ്പം എന്തായാലും വേദ ഇപ്പോൾ ഇറങ്ങി വരും. ഇനി നമുക്ക് വേദയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, ലഞ്ച് ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ അവൾക്ക് പാലും പഴവും കപ്പലണ്ടിയും കൂടി ഇട്ടൊരു സാധനം ഉണ്ടാക്കും കേട്ടോ. തണുത്ത പാലിൽ കുറച്ച് പഴം അരിഞ്ഞിട്ട് കുറച്ച് കപ്പലണ്ടിയും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല. അപ്പോൾ ഇന്നലെ ഞാൻ പഴം റോസ്റ്റ് ചെയ്ത് തരട്ടെ എന്ന് വെച്ചപ്പോൾ എനിക്ക് പാലും പഴവും കപ്പലണ്ടിയും കൂടി ഇട്ടിട്ടുള്ളത് മതി എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ പിന്നെ ശരിയെന്ന് പറഞ്ഞപ്പോൾ അതായിരിക്കും ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഉച്ചയ്ക്ക് തൈര് സാദം. ഇന്നാൾ കൊണ്ടുപോയപ്പോൾ അവൾക്ക് തൈര് സാദം ഇഷ്ടമായി, അതുകൊണ്ട് തൈര് സാദമാണ് ഇന്ന് ഉച്ചത്തെ ലഞ്ച്. ഇത് എനിക്ക് ഒരു മോർണിംഗ് ഡ്രിങ്ക്. ചിലപ്പോൾ ഗ്രീൻ ടീ കുടിക്കും, ചിലപ്പോൾ ജീരകവെള്ളം കുടിക്കും. ഇന്ന് കറുവാപ്പട്ടയിട്ട് തിളപ്പിക്കുന്ന വെള്ളമാണ് കുടിക്കുന്നത്. ഒരു ഡ്രസ്സ് ഇട്ടിട്ടുള്ളതാണെങ്കിൽ അത് എപ്പോഴും ഇങ്ങനെ താഴെ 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 ഇറങ്ങിപ്പോകും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിടിച്ചിട്ട് പിടിച്ചിട്ട് നിൽക്കുന്നത്. ഓക്കെ, എനിക്ക് വേണ്ടിയിട്ട് ഒരു കപ്പ് നിറയെ വെള്ളം ഒഴിച്ച് കറുകാപ്പട്ടയും കൂടി ഇട്ടിട്ട് അതിനിട്ട് തിളപ്പിച്ച് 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 അര കപ്പാക്കി എടുക്കും. അതവിടെ കിടന്ന് ആദ്യമേ എണീറ്റ പാടെ ഞാനതാണ് ചെയ്യുന്നത് കേട്ടോ. അതവിടെ കിടന്ന് തിളച്ച് തിളച്ച് കിടക്കും. ഇനി എന്താണ് ചെയ്യുന്നത്? ഇനി മാതളമൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, അതിനെല്ലാം പൊളിക്കണം. അപ്പോൾ അവൾക്ക് കേർഡ് റൈസിൽ മാതളമൊക്കെ ഇട്ട് കൊടുക്കുന്നത് വലിയ ഇഷ്ടമാണ്. രാവിലെ എണീറ്റ് താഴെ ഇറങ്ങി വന്നാലുടനെ ഞാൻ തലേ ദിവസം അരി വേവിക്കാനായിട്ട് റൈസ് കുക്കറിൽ ഇട്ടിട്ടുണ്ടാവും. അതിനെടുത്ത് ചൂടാക്കാൻ വെച്ചിട്ടാണ് ഞാൻ ബാക്കി പരിപാടികളിലേക്ക് കടക്കുന്നത് കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടി കുടിക്കും. എനിക്ക് ഭയങ്കര ദാഹമാണ്, എപ്പോഴും ഭയങ്കര ദാഹമാണ്, കുടിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് രാവിലെ എണീറ്റ് കുറച്ച് വെള്ളമെല്ലാം കുടിച്ചിട്ടാണ് ഈ ഒരു മോർണിംഗ് ഡ്രിങ്ക് എന്തെങ്കിലും ഒന്ന് കുടിക്കും. അതിപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കും പോലെ ഇരിക്കും, അല്ലാതെ ഈ മോർണിംഗ് ഡ്രിങ്ക് കുടിച്ചെന്നും പറഞ്ഞിട്ട് വലിയ വ്യത്യാസം വരുമെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല വരുമെന്നുള്ളത്. പക്ഷെ ഗ്രീൻ ടീ കുടിച്ചപ്പോൾ എനിക്ക് വയറ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞതുപോലെ തോന്നുന്നുണ്ട്. ഗ്രീൻ ടീ കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കുമ്പോൾ ചെറിയ രീതിയിൽ കേട്ടോ, വലിയ രീതിയിലൊന്നല്ല, ചെറിയ രീതിയിൽ. ലിപ്ടൻ്റെ ഗ്രീൻ ടീ ആണ്, ടീ ബാഗാണ് ഞാൻ കുടിക്കുന്നത്. അത് എൻ്റെ ഒരു തോന്നൽ മാത്രമായിരിക്കും. അയ്യോ ഭയങ്കര കൊതുക് കേട്ടോ. ആ കതക്, അടുക്കള കതക് തുറന്നിട്ട് ഇത് തന്നെ ഭയങ്കര കൊതുക്. അതാണെങ്കിൽ വന്ന് കുത്തി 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 നിൽക്കും. നമ്മളൊന്ന് കൈ അനക്കിയാൽ പോലും പോവാതെ വന്ന് കയ്യിലിരുന്ന് കൊതുക് കടിച്ച് മനുഷ്യൻ്റെ രക്തവും കുടിച്ചിട്ട് പോകും കേട്ടോ. അങ്ങനത്തെ വൃത്തികെട്ട കൊതുക്. രാവിലെ എഴുന്നേറ്റാൽ ചില ദിവസങ്ങളിൽ കതക് തുറന്നിട്ട് ഭയങ്കര കൊതുകാണ്. വൈകുന്നേരം ഒരു 5:30 6 മണി വരെ കൊതുകെന്ന് പറഞ്ഞാൽ ഭയങ്കര കൊതുകാണ് കേട്ടോ. ഇവിടെ പിന്നെ നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലൊക്കെ കാട് പിടിച്ച് കിടപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ വരുന്ന കൊതുകാണ്. ഞാൻ രാവിലെ എഴുന്നേറ്റ് പടയാൻ പറഞ്ഞില്ലേ, അരി ഒന്നുകൂടെ തിളപ്പിച്ച് വെക്കും. തിളപ്പിച്ച് വെച്ചിട്ടൊരു 7 മണിയാകുമ്പോൾ വീണ്ടും അരി തിളപ്പിച്ചാണ് ഊറ്റി മാറ്റി വെക്കുന്നത്. പക്ഷെ തലേ ദിവസം നമ്മൾ അടുപ്പത്തിട്ടിട്ട് രാവിലെ എടുക്കുന്ന ചോറ് അത്ര വെന്തിട്ടുണ്ടാവില്ല. നമ്മളല്ലാതെ വേവുന്നതിൻ്റെ അത്ര വേവുണ്ടാവില്ല. പക്ഷെ വേദയ്ക്ക് സ്കൂളിൽ കൊടുത്തു വിടണമല്ലോ. അവൾ ഈ പൊന്നി റൈസ്, വൈറ്റ് റൈസ് അതൊന്നും അവൾക്കിഷ്ടമല്ല. അവൾക്ക് ചമ്പാവരി തന്നെ കഴിക്കണം, മട്ടയരി. നമ്മളിവിടെ അതാണ് ശീലം, അതുകൊണ്ട് അവൾക്കും അത് തന്നെയാണ് ശീലം. മറ്റരിയൊക്കെ അവൾക്ക് കാണുമ്പോഴേ ദേഷ്യം വരും. പൊന്നിയരിയൊക്കെ ആണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ വേവും, പക്ഷെ അവൾക്കത് ഇഷ്ടമല്ല കേട്ടോ.
അപ്പോൾ രാവിലെ അവൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മാതളം കേർഡ് റൈസിന് എടുത്ത മാതളവും കുറച്ച് കപ്പലണ്ടിയും കുറച്ച് പഴവും കൂടി അരിഞ്ഞിട്ട് പാലും പഞ്ചസാരയും കേട്ടോ. നിങ്ങൾ അങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മാതളമൊന്നും നിർബന്ധമില്ല, ഇതിപ്പോൾ ഞാൻ ഇരുന്നത് കൊണ്ട് അവളുടെ വയറ്റിൽ ചെല്ലുന്നെങ്കിൽ ചെല്ലട്ടെ എന്ന് കരുതി അതിലേക്ക് ഇട്ടതാണ്. കപ്പലണ്ടിയും ഏത്തമ്പഴമോ രസകദളി പഴമോ ഏത് പഴമായാലും മതി, അരിഞ്ഞിട്ട് കപ്പലണ്ടിയും കൂടി ഒന്ന് ക്രഷ് ചെയ്തിടുക. ഒരുപാട് പൊടിക്കരുത് കേട്ടോ, ഒന്ന് ചതച്ച് ഒന്ന് തരിതരിയായിട്ടെങ്കിലും നമ്മൾ ആ പാലും പഴവും കൂടി കഴിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കപ്പലണ്ടിയും കൂടി ഇങ്ങനെ കടിച്ച് കടിച്ച് കഴിക്കാൻ പറ്റത്തുള്ളൂ. നല്ല ടേസ്റ്റാട്ടോ. പണ്ട് അമ്മയും അച്ഛനുമൊക്കെ ഷാർജ എന്ന് പറഞ്ഞ് തന്ന് വീട്ടിൽ ഷാർജ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞിട്ട് തന്ന് പറ്റിച്ചിരുന്ന സാധനമാട്ടോ ഈ സാധനം. ഷാർജ എന്ന് പറഞ്ഞ് കുടിച്ചുകൊണ്ടിരുന്ന സാധനമായിരുന്നു ഇത്. കാരണം അല്ലാതെ പാലൊന്നും കഴിക്കത്തില്ല കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ പാലും പഴവും കപ്പലണ്ടിയൊക്കെ ഉള്ളിൽ പോവുമല്ലേ. കപ്പലണ്ടിയൊക്കെ കഴിച്ചാലും പാലും പഴമൊക്കെ കഴിക്കാൻ വലിയ പാടാണ്. ഇതാകുമ്പോൾ മൂന്ന് സാധനവും ഭയങ്കര സ്വാദോട് കൂടി ഞാൻ കഴിക്കും. നല്ല ടേസ്റ്റാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ചിലപ്പം കൊതി കയറിയിട്ട് ഒരു കപ്പ് നിറച്ചൊക്കെ ഉണ്ടാക്കും, പിന്നെ അത് കുടിക്കാൻ പറ്റത്തില്ല, വയറ് നിറഞ്ഞിട്ടേ. അതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ കുറേ ദിവസം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ട്. അപ്പോൾ ഒരു പഴത്തിൻ്റെ പകുതിയുടെ പകുതി എടുത്ത് ഞാൻ പാല് മിക്സ് ചെയ്യാനായിട്ട് വെച്ചു. ബാക്കി പഴത്തിന് ഞാൻ കരുതി നെയ്യിലിട്ടൊന്ന് മൂപ്പിച്ച് നെയ്യ് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം, നെയ്യിലിട്ട പഴം ബനാന റോസ്റ്റ് ചെയ്ത് കൊടുക്കാമെന്ന് കരുതി. അതും വേദയ്ക്ക് ഇഷ്ടമാട്ടോ, കഴിക്കും. പഴമാണെങ്കിൽ വലിയ പഴമായിരുന്നു. അപ്പോൾ പിന്നെ ഒരു പഴം എടുത്തപ്പോൾ തന്നെ അത്രയ്ക്കും വേണ്ടിയിട്ട് വന്നു, ബാക്കി വന്നു. ഇനി ബാക്കി വന്നത് എന്ത് ചെയ്യുമെന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിന്നപ്പോഴാണ് എനിക്ക് വേണ്ട, വേദയ്ക്ക് അത്രയും കഴിച്ചത് കൊണ്ട് വയറ് നിറയത്തുമില്ല. അപ്പോൾ പിന്നെ ഇതുകൂടെ റോസ്റ്റ് ചെയ്ത് ആ പാലും കൂടി കൊടുക്കുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് സെറ്റ്, നല്ല വയറൊക്കെ ഫുള്ളാവും കേട്ടോ അത് കഴിക്കുമ്പോൾ. അങ്ങനെ ഒരു പാൻ അടുപ്പത്ത് വെച്ചു, അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു. നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് പഴം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കുറച്ച് വലിയ പീസായിട്ട് അരിയാ കേട്ടോ, അതായത് കുറച്ച് കനത്തിന് അരിയുക. അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക, നെയ്യിലേക്ക് ഇട്ട് കൊടുക്കുക. എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് നടുവഴയ്ക്കുന്നു, എന്താണ് സംഭവം എന്നറിയില്ല. ഇത് ഞാനിപ്പോൾ വോയിസ് ഓവർ ചെയ്തുകൊണ്ടിരുന്നപ്പോഴുള്ള സംഭവം പറയാട്ടോ. രാവിലെ മുതൽ ചെറിയ രീതിയിലുണ്ട്, ഇപ്പോൾ വൈകുന്നേരം ആയപ്പോൾ എനിക്ക് ഒരു സൈഡ് ഫുൾ അനക്കാൻ വയ്യ. വല്ല കിഡ്നി സ്റ്റോൺ ആണോ എന്നൊരു സംശയം. എനിക്ക് ഒട്ടും വയ്യാതെയാണ് ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്നത്. കുനിയാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല. ഒരു സൈഡ് മാത്രം കേട്ടോ, ലെഫ്റ്റ് സൈഡിൽ മാത്രമായിട്ടിങ്ങനെ താഴ്ഭാഗത്ത് ഒരു പെയിൻ. ഗ്യാസിൻ്റെ ആണോ നടുവേദനയാണോ എന്താണെന്നറിയില്ല. എനിക്ക് ഒട്ടും പറ്റുന്നില്ല. ഒരു സൈഡ് ചരിയാനോ കുനിയാനോ നിൽക്കാനോ ഇരിക്കാനോ ഒന്നിനും പറ്റുന്നില്ല കേട്ടോ. ഞാനങ്ങനെ വിഷമിച്ച് പേടിച്ചിരിക്കുകയാണ്, രാത്രിയെങ്ങാനും കൂടുതലാവോ. കാരണം രാവിലെ മുതൽ ചെറിയ രീതിയിൽ ഞാൻ അത്ര കാര്യമാക്കിയില്ല, പക്ഷെ ഇപ്പോൾ വൈകിട്ടായപ്പോൾ കുറച്ച് കൂടുതലായിട്ടുണ്ട്. ഇനി രാത്രി അത് മാറി കിഡ്നി സ്റ്റോൺ, ഈ സ്റ്റോണിൻ്റെ ഒരു സിംറ്റം എന്നൊക്കെ പറയുന്ന നടുവേദനയൊക്കെ വരാറുണ്ട്. അതിങ്ങനെ ഈ ലെഫ്റ്റ് സൈഡിൽ താഴ്ഭാഗത്തൊക്കെ വന്നുകൊണ്ട് എനിക്കൊരു സംശയം, ഇനി കിഡ്നി സ്റ്റോണിൻ്റെ വല്ലതും ആണോ എന്നൊരു സംശയം. വെള്ളം കുടിക്കുന്നതിലാണേലും ഒരു കുറവുമില്ല. അങ്ങനെ മൊത്തത്തിൽ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. നാളെ അറിയാം എന്താണ് ഏതാണെന്നുള്ളത്, ഹോസ്പിറ്റലിൽ കയറേണ്ടി വരുമോ എന്നുള്ളത്. പക്ഷേ എനിക്ക് സത്യം ഒരു സൈഡ് എനിക്ക് ഒട്ടും പറ്റുന്നില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് നടുകഴപ്പില്ലാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ.
ഇനി അത് നടുകഴപ്പിൻ്റെ ആണോ എന്നറിയില്ല, അതോ ഗ്യാസിൻ്റെ ആണോ എന്നറിയില്ല. ഗ്യാസ് വന്നാൽ ഇങ്ങനെ വരും. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെറിയ രീതിയിലൊരു കുത്തി കുത്തി ഒരു വേദനയൊക്കെ വന്നിട്ട് അതങ്ങനെ അപ്പോഴേ പോകും കേട്ടോ. ഇന്ന് പക്ഷേ വൈകുന്നേരം ആയപ്പോൾ കുറച്ച് കൂടുതലായിട്ടുണ്ട്. ഞാനിപ്പോൾ ഒന്ന് ഹോസ്പിറ്റലിൽ പോയാലോ എന്നും കരുതി കേട്ടോ. എനിക്ക് അത്രയ്ക്ക് പെയിനുണ്ട്. പക്ഷേ ഞാൻ പിന്നെ അങ്ങ് മടിച്ചു. ഞാനും വേദയും മാത്രമേ ഉള്ളൂ, ഇനി വൈകിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ പോകണമെന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങ് മടിച്ചു. ഇപ്പോൾ ഈ വാട്ടർമെലൺ ജ്യൂസ് ഭയങ്കര നല്ല രീതിയിൽ ഞാനിപ്പോൾ കുടിയുണ്ട് കേട്ടോ. പണ്ട് ഇത്രയും കുടിയില്ലായിരുന്നു, ഇപ്പോൾ എന്തോ ഭയങ്കര നല്ല രീതിയിലാണ് വാട്ടർമെലൺ ജ്യൂസ് കുടിക്കുന്നത്. ഈ വാട്ടർമെലൺ അധികമായിട്ട് നമ്മൾ കൺസ്യൂം ചെയ്താൽ നമുക്ക് കിഡ്നി പ്രോബ്ലംസ് വരാൻ ചാൻസ് ഉണ്ട്, കിഡ്നിയെ ബാധിക്കും, പിന്നെ ഗ്യാസ് ട്രബിൾസ് വരാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ ഞാൻ ഗൂഗിൾ അമ്മച്ചിയോട് ചോദിച്ചപ്പോൾ കണ്ടു കേട്ടോ. അപ്പോൾ ഏതോ ഒരു വീഡിയോയിൽ കണ്ട പോലെ എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഗൂഗിൾ അമ്മച്ചി തിരിച്ച് റിപ്ലൈ തരുന്നത് ചത്ത് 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 നീ ചത്ത് ചത്ത് ചത്ത്, അങ്ങനത്തെ റിപ്ലൈ ആണ് ഞാൻ കണ്ടത്. വാട്ടർമെലൺ ജ്യൂസ് അധികമായിട്ട് കഴിച്ചാലുള്ള സൈഡ് എഫക്ട്സ്, ഇനി അതുകൊണ്ട് കിഡ്നിക്ക് എന്തെങ്കിലും തകരാറ് വന്നതാണോ എന്ന് എൻ്റെ ചിന്തകളൊക്കെ വളരെ വലുതാണ് കേട്ടോ. ഓക്കെ, എന്തായാലും നാളത്തെ വിശേഷത്തിൽ കാണാം എനിക്ക് എന്തെങ്കിലും പറ്റിയോ ഇല്ലയോ എന്നുള്ളത്. അതൊരു സൈഡിൽ അവിടെ ഇരിക്കട്ടെ, നമുക്ക് നമ്മുടെ പഴമൊക്കെ മൂപ്പിച്ചെടുക്കാം. എനിക്കിപ്പോൾ ഈ ജോലിയൊക്കെ ചെയ്യുമ്പോഴൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ അതേ ഈ വോയിസ് ഓവർ ചെയ്യുന്നത് വൈകുന്നേരം സമയമാണ്, അപ്പോഴും നല്ല രീതിയിലുണ്ട്. ഓക്കെ, നെയ്യൊഴിച്ചു. പഴം കുറച്ച് കനത്തിനിങ്ങനെ അരിഞ്ഞിട്ട് നെയ്യിലിട്ടിട്ട് അപ്പോൾ തന്നെ തിരിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിൽ ലേശം പഞ്ചസാരയോടെ വിതറി കേട്ടോ. ഞാൻ ക്യാമറ എവിടെ കൊണ്ട് വച്ചിരിക്കുന്നു എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഞാൻ എവിടെയോ നിൽക്കുന്നു, ക്യാമറ വേറെ എവിടെയോ നിൽക്കുന്നു. എന്തായാലും കുഴപ്പമില്ല, ഈ സംഭവം എടുത്തതല്ലേ, ഇനി അങ്ങ് കളയണ്ട. ആ പഴം മൂപ്പിച്ച് അതിനെ ഒരു ബൗളിലേക്ക് മാറ്റി. അപ്പോൾ വേദയുടെ ബ്രേക്ക്ഫാസ്റ്റ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ വേദ വരാൻ സമയം ഞാൻ പഴവും മാതളവും കപ്പലണ്ടിയൊക്കെ ആ ഒരു ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. വേദ വരാൻ സമയം പാലൊഴിക്കത്തുള്ളൂ. പഞ്ചസാര ഇട്ട് പാല് മിക്സ് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. പാല് വേദ വരാൻ സമയം ഒഴിക്കത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ഒഴിച്ച് വെച്ചിരുന്ന കപ്പലണ്ടി ഇങ്ങനെ കുതിർന്ന് പോവും. അങ്ങനെ കരിമുരി കരിമുരി ആ ക്രഞ്ചി ഫീൽ കിട്ടത്തില്ല നമുക്ക് കഴിക്കുമ്പോൾ, കടിക്കുമ്പോൾ. അപ്പോൾ വരുന്ന സമയം ഒഴിച്ചാൽ നല്ല ക്രഞ്ചി ആയിട്ടിരിക്കും. അതുകൊണ്ട് വേദ വരുമ്പോൾ പാലൊഴിക്കാമെന്ന് കരുതി. ഇന്നിനി ഞാൻ വേറെ ഒന്നും വയ്ക്കുന്നില്ല. എനിക്കൊരു സാലഡ് ഉണ്ടാക്കാമെന്ന് കരുതി. തൈരൊഴിച്ച് സാധാ സാലഡ്. ഇന്നലെ വരെ ബ്രൊക്കോളിയും അതും ഇതൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന സാലഡ് ഉണ്ടായിരുന്നു. ഇന്നലെ അത് കഴിഞ്ഞു. അതിൽ എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ വെള്ളരിക്ക അതിൻ്റെ കൂടെ സലാഡ് വെള്ളരി അതിൻ്റെ കൂട്ടത്ത് അരിഞ്ഞിട്ട് കേട്ടോ. ഈ സാലഡ് ക്യുക്കുംബർ നമുക്ക് അധിക ദിവസം അരിഞ്ഞ് വെച്ചിരുന്നാൽ അത് പെട്ടെന്ന് ചീത്തയായി പോകും. അല്ലാതെ മുഴുവനെ അങ്ങനെ വെച്ചിരുന്നായിരിക്കും, പക്ഷെ കട്ട് ചെയ്ത് വെച്ചിരുന്നാൽ അത് പെട്ടെന്ന് ചീത്തയാവും. അപ്പോൾ അത് 2 ദിവസം ആയപ്പോഴേക്കും അതങ്ങ് അഴുകാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഞാൻ അഴുകാൻ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഇന്നലെ കുറേ അങ്ങ് കഴിച്ചു. ഇന്ന് നോക്കിയപ്പോൾ അഴുകി തുടങ്ങി, ബാക്കിയെടുത്ത് കളഞ്ഞു. ഇന്ന് ഇനിയിപ്പോൾ പിന്നെ ഞാൻ കരുതി വെറുതെ തൈര് മാത്രം ഒഴിച്ചിട്ടൊരു സലാഡ് കഴിക്കാമെന്ന് കരുതി. ഇപ്പോൾ നമ്മൾ ഡയറ്റീഷ്യൻ, അന്ന് ഞാൻ ഡയറ്റ് ചെയ്തപ്പോൾ നമ്മുടെ ഡയറ്റീഷ്യൻ മസ്റ്റായിട്ട് സാലഡ് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക എന്നുള്ളൊരിത് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് കഴിച്ചാലും ഇപ്പോൾ അധികമായിട്ട് കഴിച്ചാലും മസ്റ്റായിട്ട് ഞാൻ സലാഡ് കൂടി എൻ്റെ ഫുഡിൻ്റെ കൂട്ടത്തിൽ ഞാനത് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അത് ഡയറ്റ് ആയതുകൊണ്ടല്ല, ഞാൻ അതിൻ്റെ ഡയറ്റീഷ്യൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് എനിക്കൊരു തോന്നൽ അത് കൂടെ കഴിക്കാമെന്നുള്ള കരുതിയിട്ട് ഇപ്പോൾ സലാഡ് എന്തെങ്കിലും ക്യുക്കുംബറും ക്യാരറ്റും മസ്റ്റായിട്ട് എന്നും എൻ്റെ ഫുഡിനോടൊപ്പം ഉണ്ടാവും. എന്താണ് കഴിക്കുന്നതെങ്കിലും അതിനോടൊപ്പം ഒരു നേരം ഞാൻ ഇതാണ് കഴിക്കുന്നത്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ക്യുക്കുംബറും ക്യാരറ്റും ഒക്കെ അരിഞ്ഞ് വെക്കുകയാണ്. ഒരു കുഞ്ഞു കഷ്ണം കേട്ടോ, അധികമൊന്നും കഴിക്കില്ല. എനിക്ക് ഏറ്റവും വെറുപ്പുള്ളൊരു സാധനമാണ് ഈ സാലഡ് കഴിക്കുക എന്ന് പറഞ്ഞാൽ. അതിലിനി എന്തൊക്കെ ടോപ്പിങ്സ് ആഡ് ചെയ്ത് എന്തൊക്കെ സീസണിങ്സ് ആഡ് ചെയ്താലും സലാഡ് കഴിക്കാൻ ചിക്കനും ഒക്കെയാണ്. ചിക്കൻ സലാഡാണെങ്കിൽ പോലും എനിക്ക് ഒട്ടും പറ്റാത്തൊരു സാധനമാണ് സാലഡ് കഴിക്കുക എന്നുള്ളത്. പിന്നെ നമ്മുടെ ആവശ്യം അതായത് കൊണ്ട് ഇപ്പോൾ കഴിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. ആവശ്യം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഒരു ഡയറ്റിനോടൊപ്പം ഡയറ്റീഷ്യൻ അത് കഴിക്കണമെന്ന് പറഞ്ഞത് കൊണ്ട് കഴിക്കുന്നു. ഞാനങ്ങനെ ഡയറ്റൊന്നും അല്ല കേട്ടോ, കുറച്ചൊന്ന് ഫുഡ് കൺട്രോൾ ചെയ്തിട്ടുണ്ട്. വണ്ണം കുറയോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല, കൂടുതലൊന്നും പറയുന്നില്ല, കണ്ട് തന്നെ അറിയാമല്ലേ. ഓക്കെ, അങ്ങനെ മാതളം എടുത്ത് ഇന്നിനി വേദയ്ക്ക് ഇഷ്ടമുള്ളൊരു ഫ്രൂട്ട് മാതളം കേട്ടോ. അപ്പോൾ മാതളം ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ അവൾ കഴിക്കത്തില്ല. അപ്പോൾ നാളെ എങ്ങാനും വേണമെങ്കിൽ കഴിക്കട്ടെ എന്ന് കരുതി കുറച്ച് കേർഡ് റൈസിലിടാനും മാറ്റി വെച്ച് ആ ഒരു പാലിലും കൂടി ഇടാൻ വെച്ചിട്ട് ബാക്കിയെടുത്ത് ഞാനങ്ങ് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ തൈര് 2 ദിവസമായി കേട്ടോ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ട്. ചീത്തയായോ എന്നിങ്ങനെ മണപ്പിച്ച് നോക്കിയപ്പോൾ ചീത്തയായിട്ടില്ല. പുളിയെങ്ങാനും ആയിപ്പോയോ എന്ന് നോക്കിയപ്പോഴും പുളിയൊന്നും ആയിട്ടില്ല കേട്ടോ. മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ് വാങ്ങിച്ച് വെച്ചേക്കുന്നത്. എനിക്ക് ഈ മിൽക്കി മിസ്റ്റിൻ്റെ തൈര് പറ്റത്തുള്ളൂ കേട്ടോ. മിൽമയുടെ തൈരൊന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് മിൽമയുടെ തൈരൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര പുളി പോലെ തോന്നും. പക്ഷേ ഈ മിൽക്കി മിസ്റ്റിൻ്റെ തൈര് ഒരു പ്രത്യേക സ്വാദ് പോലെ തോന്നും എനിക്ക്. ഞാൻ ആ ഒരു തൈരാണെങ്കിലേ എനിക്ക് എന്തിനോടും ആ ഒരു തൈരുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. തൈര് ഉപയോഗിച്ചിട്ടുള്ള എന്ത് പരിപാടി ഉണ്ടെങ്കിലും മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ് എനിക്കിഷ്ടം. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം, ഞാൻ എൻ്റെ ഒരു ഇഷ്ടം പറഞ്ഞു എന്നേ ഉള്ളൂ. കുറച്ച് തൈര് ഞാൻ എനിക്ക് എൻ്റെ സലാഡിന് വേണ്ടിയിട്ട് എടുത്തു. ഞാൻ ഉപ്പിടാൻ പോയതാണ് കേട്ടോ. മിറർ വഴി നിങ്ങൾക്കെന്നെ കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മിററല്ല, ഗ്ലാസ് വഴി നിങ്ങൾക്കെന്നെ കാണാമെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്തങ്ങ് മാറ്റി വെച്ചു. തൈര് ധാരാളം കഴിക്കുന്നത് നമ്മുടെ ഗട്ട് ഹെൽത്തിന് നല്ലതാണ്. ഓവറോൾ തൈര് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ എന്തും അധികമായാൽ അമൃതും വിഷം. അപ്പോൾ എനിക്കും തൈരും കഴിക്കുന്നത് എന്നെ കൊല്ലുന്നതിനൊപ്പമാണ്. പക്ഷേ ഇപ്പോൾ കുറേ നാളായിട്ട് ഞാൻ മസ്റ്റായിട്ട് തൈര് കഴിക്കാൻ ശ്രമിക്കാറുണ്ട്. കഴിക്കുമെന്നല്ല, ശ്രമിക്കാറുണ്ട്. അപ്പോൾ ചില ദിവസങ്ങളിൽ ഇവിടെയാണെങ്കിലും ഞാൻ എല്ലാം ഇങ്ങനെ സാലഡ്, തൈര് അങ്ങനെയൊക്കെ കഴിക്കും. നെട്ടയത്തൊക്കെ പോയാൽ പിന്നെ തൈരും സലാഡൊന്നും കഴിക്കാനുള്ള സ്ഥലം വയറിനുണ്ടാവില്ല. അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നമ്മളിങ്ങനെ പട്ടിണി കിടന്ന് പട്ടിണി കിടന്ന് എന്തെങ്കിലുമൊക്കെ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ഹെൽത്തി ആയിട്ട് കഴിക്കും. അങ്ങനെ ഇത്രയും ജോലി ചെയ്തപ്പോഴേക്കും ദേ നമുക്ക് 7 മണിയായിട്ടുണ്ട്. വേദയെ ഞാൻ കിടന്ന് വിളിക്കാൻ തുടങ്ങി. വേദ, നീ ഇറങ്ങി വരുന്നുണ്ടോ? സമയം 7 കേട്ടോ എന്നൊക്കെ പറഞ്ഞ് വേദയെ കിടന്ന് വിളിച്ച് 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 ബഹളം വയ്ക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, വേദ എഴുന്നേറ്റില്ലെങ്കിലും അവിടെ ആ ഏരിയയിലുള്ള എല്ലാവരും എഴുന്നേക്കും എൻ്റെ ബഹളം കേട്ടിട്ട്, എൻ്റെ ബഹളം കേട്ടിട്ട്. അപ്പോൾ 7 മണിയായാലുടനെ വീണ്ടും ഞാൻ അരി തിളപ്പിച്ചിട്ട് ഊറ്റി വയ്ക്കും കേട്ടോ. വെള്ളം കളഞ്ഞ് ചോറായിട്ട് എടുക്കും. കാരണം പിന്നെ സമയമില്ല, അതുകൊണ്ടാണല്ലേ കുറച്ച് സമയം കൂടി ഇട്ടേക്കും. കാരണം വേദയ്ക്ക് 7:30 ആകുമ്പോൾ പോകണം, അതിന് മുന്നേ ലഞ്ച് ബോക്സ് തയ്യാറാക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് 7 മണിയാകുമ്പം മാറ്റും. ഇതിപ്പോൾ ഞാൻ ഡയറക്റ്റ് സിങ്കിൽ ഒഴിക്കുകയല്ല, സിങ്കിൽ ഒരു പാത്രം ഞാൻ വച്ചിട്ടുണ്ട്, അതിലേക്കാണ് ചൂടുവെള്ളം ഒഴിക്കുന്നത്. ഡയറക്റ്റ് സിങ്കിൽ പണ്ടൊഴിക്കുമായിരുന്നു, ഒഴിച്ചൊഴിച്ച് എൻ്റെ പൈപ്പ് എന്ത് ഹീറ്റ് റെസിസ്റ്റൻറ്റ് പൈപ്പാണ്, ഓസ് താഴത്തെ ഈ വേസ്റ്റ് പൈപ്പുണ്ടല്ലോ, ആണെങ്കിലും അതിൽ ചെറിയ ലീക്കൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഡയറക്റ്റ് ചൂടുവെള്ളം ഒഴിക്കില്ല. ഒരു പാത്രം അവിടെ വെച്ചിട്ടുണ്ട്, ആ പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ അരിയിലെ വെള്ളം, അരിയല്ല ഏതിൻ്റെ ആയാലും ചൂടുവെള്ളം ഡയറക്റ്റ് സിങ്കിലേക്ക് ഒഴിക്കില്ല കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചോറും റെഡിയായി. അപ്പോൾ ഊറ്റി ഇങ്ങനെ കമഴ്ത്തി ഞാനൊരു പാത്രത്തിൽ ഇങ്ങനെ കുറച്ച് സമയം വെച്ചേക്കും. അപ്പോൾ അതിലെ ഫുൾ വെള്ളവും ഡ്രെയിനായി പോകും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് തൈര് സാദവും കൂടി ഉണ്ടാക്കാം. അപ്പോഴേക്കും നോക്കിയപ്പോൾ ബദാം ഇരുന്ന് എന്നെ മാടി മാടി വിളിക്കുന്നു, ബദാം വായോ Sree Kutty, വായോ Sree Kutty. പിന്നെ എൻ്റെ ബദാം എടുത്ത് കഴിച്ചു. ഈ മാതളമെന്ന് പറഞ്ഞ ഫ്രൂട്ട് ഞാൻ കൈ കൊണ്ട് തൊടില്ല കേട്ടോ, എനിക്കിഷ്ടമല്ല. കാരണം കൈ നിറയെ കറയാവും, കൈയുടെ നഖത്തിൻ്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കറ പിടിച്ച് അഴുക്ക് പോലെ ഇരിക്കും കേട്ടോ. എനിക്കത് കാണുമ്പോൾ ദേഷ്യം വരും. പക്ഷേ നമ്മുടെ വീട്ടിൽ നമുക്ക് തന്നെയല്ലേ ചെയ്യാൻ പറ്റൂ, വേറൊരാളോട് ഇത് ചെയ്തു തരാൻ പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ചെയ്തു. അതുപോലെയാണ് ഈ കൂർക്ക, അത് എടുത്താലും കൈ ഫുൾ കറയാവും. പക്ഷെ അത്ര കുഴപ്പമില്ല കേട്ടോ മാതളം. എന്തായാലും എൻ്റെ കയ്യിൽ കറയായി. ശരി, ദേ വേദ വരാൻ 7 മണിയായി. താഴേക്ക് ഇറങ്ങാൻ ഡോറ് തുറന്നു മുകളിലത്തെ. അപ്പോഴേക്കും ഞാനതിൽ കുറച്ച് പാലൂടെ മിക്സ് ചെയ്തു. അത് കഴിഞ്ഞ് അതിനെ അങ്ങോട്ടേക്ക് മാറ്റി വെച്ചു. ഇനി ഒരു ബോളെടുക്കാം, അതിലേക്ക് ലേശം ചോറിടാം. അപ്പുറത്ത് കുട്ടികൾ ബഹളം വയ്ക്കുന്ന ശബ്ദമാണ് <laughs> ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നുണ്ടെങ്കിൽ കേൾക്കുന്നത് കേട്ടോ. ഓക്കെ, ലേശം ചോറ് ബോളിലിട്ട്, വേദയ്ക്ക് ആവശ്യമായിട്ടുള്ള ചോറ് ബോളിലിട്ടു. അതിലേക്ക് നമ്മുടെ തൈര്, ഈ പുളിയുള്ള തൈര് ഒഴിച്ചാൽ കൊള്ളാമോന്നോ, ഞാൻ പുളിയില്ലാത്ത തൈരാട്ടോ കഴിഞ്ഞതിന് വേദയ്ക്ക് ഉണ്ടാക്കി കൊടുത്തപ്പോൾ നല്ല ഇഷ്ടമായെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് വന്നിട്ട് അവൾ പറഞ്ഞു എനിക്കെന്തോ ചോറ് ഇഷ്ടമായില്ല, എന്തോ നെയ്യുടെ ചെവയെന്നോ കടുകിൻ്റെ ചെവയെന്നോ എന്തോ എനിക്കിഷ്ടമായില്ല എന്ന് പറഞ്ഞു. പക്ഷേ കഴിഞ്ഞതിന് നല്ലതായിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ഇന്നിപ്പോൾ വീഡിയോ എടുത്തല്ലേ നമ്മൾ ചെയ്യുന്നത്, അപ്പോൾ ലേശം വറ്റൽമുളകൊക്കെ ഒന്ന് കരിഞ്ഞു പോയി കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെവയാകാം. ഓക്കെ, എന്തായാലും ഞാനിന്നുണ്ടാക്കിയത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. കഴിഞ്ഞതിനും ഉണ്ടാക്കിയ സക്സസ് ആയതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ കയറിയത്, അത് വേറെ കാര്യം. അങ്ങനെ ചോറെടുത്തു, അതിലേക്ക് കുറച്ച് നല്ല കട്ട തൈര്, പുളിപ്പില്ലാത്ത തൈരാണ് എനിക്കിഷ്ടം, ഞാൻ പ്രിഫർ ചെയ്യുന്നത് പുളിപ്പില്ലാത്ത തൈര് ഒഴിച്ച് നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്യുക. എന്നിട്ടൊരു പാൻ അടുപ്പത്ത് വയ്ക്കുക. ഞാൻ നെയ്യിലാട്ടോ കടുകൊക്കെ താളിച്ചിടുന്നത്. നമ്മുടെ ബനാന ഫ്രൈ ചെയ്ത അതേ പാനിൽ തന്നെയാണ് ഞാൻ നെയ്യ് ഒഴിച്ചത്. അതിലേക്ക് ഒരു വറ്റൽ, ആദ്യം കടുകിട്ട് പൊട്ടിച്ചു, പിന്നെ ഒരു വറ്റൽ മുളക്, കുറച്ച് ഉഴുന്ന് പരിപ്പ്, കുറച്ച് കടലപ്പരിപ്പ്, പിന്നെ കുറച്ച് കശുവണ്ടി മുന്തിരി എല്ലാം കൂടി. കഴിഞ്ഞ പ്രാവശ്യം കശുവണ്ടി മുന്തിരിയൊന്നും ഇട്ടില്ല, ഇപ്രാവശ്യം കശുവണ്ടി മുന്തിരിയൊക്കെ ഇട്ടു. അത് അവൾക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. എനിക്ക് തോന്നുന്നു ഇനി അതെല്ലാം കൂടി ഇട്ടത് കൊണ്ടാവും ഇന്നത്തെ കേർഡ് റൈസ് കൊള്ളില്ല എന്ന് പറഞ്ഞ് സ്കൂൾ വിട്ട് വന്നിട്ട് കൊള്ളില്ല ഞാൻ കഴിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ.
ചിലർ ഇതിൽ ഒരു നുള്ളു കായവും കൂടി ഇടും. ഞാൻ കായം ഇടാത്തത് ചോറ് വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇനി കായം ഇട്ടാൽ ചിലപ്പോൾ വേറൊരു ടേസ്റ്റ് എന്തെങ്കിലും ആണെങ്കിലോ എന്ന് കരുതി ചോറ് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുണ്ടായിരുന്നെങ്കിൽ ഒരു നുള്ളു കായം കൂടി ഇട്ട് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാമായിരുന്നു. ഒരു പ്രാവശ്യം ഞാൻ കായം ഇട്ട് പരീക്ഷിച്ചു, അന്ന് കൊള്ളത്തില്ലായിരുന്നു. ഇത് ചോറ് വളരെ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് കായം ഇട്ടാൽ എങ്ങനെ വരുമെന്നറിയില്ല. അതുകൊണ്ട് കായം നമുക്ക് സ്കിപ്പ് ചെയ്യാം. പക്ഷേ നെയ്യിലിങ്ങനെ കടുകൊക്കെ പൊട്ടിച്ച് ഞാനൊന്ന് ഉപ്പ് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വേദയ്ക്ക് ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ കാണുമ്പോഴേ ദേഷ്യം വരും. മേ ബി അതായിരിക്കാം അവൾക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞത്. കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പും ഒന്നും ഇടുന്ന ഇഷ്ടമല്ല, പക്ഷേ നമുക്ക് അതിനൊരു സ്വാദ് വേണ്ടേ, അതുകൊണ്ടാണ് എല്ലാം കൂടി ഞാൻ ഇട്ടത് വേണ്ടെങ്കിലും. അങ്ങനെ വറ്റൽമുളക് ഇട്ടു, കുറച്ച് കശുവണ്ടി ഇട്ടു. ചോറ് കുറച്ചല്ലേ ഉള്ളതുണ്ട്, കുറച്ചിട്ടത്. വേദയ്ക്കത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനൊരു പേരിന് വേണ്ടി ഒരു ഭംഗിക്ക് വേണ്ടി സത്യം പറഞ്ഞാൽ ഇട്ടതാണ് കേട്ടോ. 2 മുന്തിരി അതിലേക്ക് ഇട്ടു. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഉഴുന്നും മറ്റേ കടല, എന്താണ് കടലപ്പായസം വെക്കുന്ന കടലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. എനിക്കാണെങ്കിലും ഇങ്ങനെ കടലയൊക്കെ ഉഴുന്നുമൊക്കെ ഇങ്ങനെ ഉപ്മാവിലൊക്കെ കടിക്കാൻ കിട്ടുന്ന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല കരിമുരി കരിമുരി ഇരിക്കില്ലേ, അത് വേദയ്ക്ക് ഇഷ്ടമല്ല. വേദെല്ലാം നുള്ളി പറക്കി കളയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതേ ഒന്ന് ചെറുതായിട്ട് കരിഞ്ഞു പോയി. വീഡിയോ ഒക്കെ എടുത്താൽ ഫ്ലെയിം ഒന്ന് കുറയ്ക്കാണ്ട് ഇങ്ങനെ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് അതൊന്ന് ഇളക്കാണ്ടൊക്കെ ഇരുന്നപ്പോൾ ഒരു സൈഡ് ഫുള്ള് കരിഞ്ഞു പോയി കേട്ടോ. അപ്പോൾ അതിൻ്റെ ജവ കൊണ്ടായിരിക്കാം വേദ കൊള്ളില്ല എന്ന് പറഞ്ഞത്. ഇതിനെ ഒന്നുമില്ല, എടുത്ത് ആ തൈര് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നില്ലേ അതിലേക്ക് അങ്ങോട്ട് തട്ടി കൊടുക്കുക. സംഭവം കഴിഞ്ഞു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് കുറച്ച് മാതളം കൂടി നമ്മൾ പൊളിച്ച് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നല്ല ഫ്രഷായിട്ടുള്ള മല്ലിയില കുഞ്ഞു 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 കുഞ്ഞായിട്ട് കുറച്ച് ലേശം കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ വേദയ്ക്ക് മല്ലിയില ഇടുന്ന ഇഷ്ടമല്ല. പക്ഷേ എന്നോട് പറഞ്ഞു മല്ലിയില ഇട്ടോളൂ ഉണ്ടെങ്കിൽ എന്റെ കയ്യിൽ ഫ്രഷായിട്ടുള്ള മല്ലിയില ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് നല്ല ഫ്രഷായിട്ടുള്ള മല്ലിയില തന്നെ കുറച്ച് അതിൻ്റെ മുകളിലിട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. മല്ലിയിലയുടെ ഒക്കെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. ഇവിടെ പിന്നെ വേദയ്ക്ക് ഒന്നും ഇഷ്ടമല്ല, വല്ല ചിക്കനോ അങ്ങനായിരുന്നെങ്കിൽ ഇഷ്ടമാണ് കേട്ടോ. ഫൈനലി ഇത് എങ്ങനെ ഇടും, ചിലർ മുന്തിരി ഇടും, നമുക്കിപ്പോൾ മാതളം ഇടാം കേട്ടോ. മാതളമാണ് കൂടുതലും ഞാൻ ഇട്ട് കണ്ടിട്ടുള്ളത്. ചിലർ മുന്തിരിയൊക്കെ ഇടും. ആ ഒരു സ്വീറ്റ്നെസ് നമ്മളിങ്ങനെ കേർഡ് റൈസിൽ കഴിക്കുമ്പോൾ ചെറിയ ഒരു സ്വീറ്റ്നെസ്സും പുളിപ്പും ഉപ്പും എല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടാനാണ് ആ ഫ്രൂട്ട് ഏതെങ്കിലും ഇടുന്നത് കേട്ടോ. ഇതൊക്കെ ഓപ്ഷണലാണ്. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ഇത് എൻ്റേതായ രീതിയിൽ ഞാൻ ഉണ്ടാക്കിയതാണ്. തൈര് കൂടി പോയോ? ഇല്ലല്ലേ, കുഴപ്പമില്ല. ഇനി തൈര് കൂടിയിട്ടാണോ എന്താണോ വേദയ്ക്ക് ഇന്നത്തെ കേർഡ് റൈസ് ഇഷ്ടമായിട്ടില്ല. ഞാനിങ്ങനെയാണ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയത്. അതിൽ നെയ്യിൽ തന്നെയാണ് ഉണ്ടാക്കിയത്. അണ്ടിപ്പരിപ്പും മുന്തിരിയും മാത്രം ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത്രയും കാര്യങ്ങളും പോയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടായിരിക്കും വേദയ്ക്ക് ഇന്ന് എന്തോ ഇഷ്ടപ്പെട്ടില്ല, ടേസ്റ്റ് കൊള്ളില്ല എന്ന് പറഞ്ഞത്. അങ്ങനെ ലഞ്ച് ബോക്സും പാക്ക് ചെയ്തപ്പോഴേക്കും എൻ്റെ വിളിയുടെ ശല്യം സഹിക്കാൻ വയ്യാതെ വേദ താഴേക്ക് ഇറങ്ങി വന്നു കേട്ടോ. 7 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് വേദ പതിയെ മേക്കപ്പൊക്കെ ചെയ്ത് ഡ്രസ്സൊക്കെ ഇട്ട് എല്ലാമൊക്കെ സെറ്റ് ചെയ്ത് വരുന്നത്. മുടി മാത്രം ഞാൻ ചീകി കൊടുക്കും, കെട്ടിക്കൊടുക്കും. അങ്ങനെ വേദയ്ക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് എടുത്തുകൊണ്ട് വെച്ച് കൊടുക്കുകയാണ്. വേദയ്ക്ക് പിന്നെ പുട്ട്, ഇഡ്ഡലി, ദോശ, സാമ്പാർ അങ്ങനെയൊന്നും വേണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇതുപോലെ കാട്ടിക്കൂട്ടി കൊടുത്താൽ മതി. അവൾക്ക് ഇഷ്ടമുള്ളതാവണമെന്ന് മാത്രം. ഇപ്പോൾ പിന്നെ വലിയ നിർബന്ധമൊന്നും പറയില്ല, എന്താണോ ഉള്ളത് അതങ്ങ് കഴിക്കും കേട്ടോ. അപ്പോൾ പാലും പഴവും കഴിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഞാൻ കേട്ടോ മാതളം കൂടി ഇട്ടത് നന്നായിട്ടുണ്ടോ, ആ കൊള്ളാമെന്ന് പറഞ്ഞു.
ബനാന ഫ്രൈയും കൊടുത്തപ്പോൾ അതും ഇഷ്ടപ്പെട്ടു. പിന്നെ വേദയ്ക്ക് ഇഷ്ടമായ സ്ഥിതിക്ക് നമ്മുടെ വീഡിയോ നമുക്ക് എൻഡ് ചെയ്യാം. ടാറ്റാ, bye bye.